നല്ല പൊക്കവും അതിനൊത്ത വണ്ണവും മസിൽ നിറഞ്ഞു നിൽക്കുന്ന ശരീരവും മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗൗരവം, കണ്ണുകളിൽ വന്യഭാവം. ഒരു യുഗപുരുഷനെ പോലെ എല്ലാവരും അവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. എന്നാൽ തന്നെ വശ്യതയോടെയും അസൂയയോടെയും നോക്കി നിൽക്കുന്നവരെ മൈൻഡ് പോലും ചെയ്യാതെ ഗൗരവത്തോടെ അവൻ മുന്നോട്ട് നടന്നു. ഇവൻ കാളിയാർ മഠത്തിൽ ആഗ്നേയ് യാദവ് വർമ്മ. അവൻ ആരെയും നോക്കാതെ നടന്ന് തൻ്റെ കാറിൻ്റെ അടുത്തേക്ക് എത്തിയതും ഉടനെ അവൻ്റെ പി എ വന്ന് അവന് കാറിൻ്റെ ഡോറ് തുറന്നു കൊടുത്തു. അതേ ഗൗരവത്തോടെ അവൻ തൻ്റെ റോൾ റോയ്സിലേക്ക് കയറി. ഉടനെ അവൻ്റെ പി എ തൊട്ടടുത്ത സീറ്റിലേക്കിരുന്നു. എന്തായി? അവൻ അയാളെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. അയാൾ അവന് വേണ്ട ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. എല്ലാം ഗൗരവത്തോടെ കേൾക്കുമ്പോഴും അവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ്റെ കാറ് ചെന്ന് നിന്നത് കാളിയാർ മഠം എന്ന് എഴുതിയ വലിയൊരു എട്ടുകെട്ട് തറവാടിന് മുൻപിലാണ്. വീടിന് മുൻപിൽ കാറിൽ നിൽക്കുന്ന ശബ്ദം കേട്ടതും വീടിനകത്തായിരുന്നവർ ഓരോരുത്തരായി പുറത്തേക്ക് വരാൻ തുടങ്ങി. ഗൗരവത്തോടെ കാറിൽ നിന്നിറങ്ങി വീടിനകത്തേക്ക് കയറി പോകുന്ന അവനെ ആ വീട്ടിലുള്ളവരെല്ലാവരും ഒരേ സമയം ഭയത്തോടെയും ബഹുമാനത്തോടെയും നോക്കി നിന്നു. എന്നാൽ അവൻ ആരെയും മൈൻഡ് ചെയ്യാതെ പടികൾ കയറിക്കൊണ്ട് മുകളിലത്തെ നിലയിൽ അവൻ്റെ മുറിയിലേക്ക് പോയി. പൂർണ്ണമായും തേക്കിൻ്റെ തടി കൊണ്ട് നിർമ്മിച്ച പഴയ മോഡലിലുള്ള ഒരു തറവാടായിരുന്നു അത്. അത്യാധുനിക രീതിയിൽ അത് പുതുക്കി പണിതിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ പഴക്കവും പ്രൗഢിയും ഒട്ടും തന്നെ ചോർന്നു പോകാതെ നിലനിൽക്കുന്നുണ്ട്. തൻ്റെ മുറിയിലേക്ക് കയറി അവൻ ബാൽക്കണിയിലേക്ക് കടന്നു നിന്നു. അവിടെയുള്ള പാലമരത്തിൻ്റെ ഗന്ധം മൂക്കിലേക്ക് പതിച്ചതും കുട്ടിക്കാലത്തിന്റെ നിറമുള്ള ഓർമ്മകൾ അവൻ്റെ മനസ്സിലേക്ക് വന്നു. എന്നാൽ അതിനടുത്ത സെക്കൻഡ് തന്നെ വേറെയും ചില ഓർമ്മകൾ മനസ്സിലേക്ക് വന്നതും അവൻ കണ്ണുകൾ അടച്ച് മുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിച്ചു. ആ സമയം അവൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത് ഉത്തമനോടും അയാളുടെ കുടുംബത്തോടും നിറഞ്ഞു നിൽക്കുന്ന പക മാത്രമാണ്. ചില കണക്കുകൾ മനസ്സിൽ കൂട്ടിയും കിഴിച്ചും അവൻ അവിടെ തന്നെ നിന്നു. ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടോട് ചേർത്തു. അത് പുകച്ചു തീർന്നതും നേരെ ബാത്റൂമിലേക്ക് പോയി. കാളിയാർ മഠത്തിന് പുറത്തു വന്നു നിന്ന കാറിൻ്റെ ശബ്ദം കേട്ട് പുറത്തേക്ക് വന്നതാണ് രവിവർമ്മ എന്ന് പറയുന്ന അവൻ്റെ മുത്തശ്ശൻ, അയാളുടെ പ്രിയപ്പെട്ട ഭാര്യ ഉമാദേവി. വാർദ്ധക്യം രണ്ടു പേരെയും ബാധിച്ചു തുടങ്ങിയിരുന്നു. തലമുടിയെല്ലാം നരച്ചു മുഖമെല്ലാം ചുക്കിച്ചുളിഞ്ഞു തുടങ്ങി. പിന്നെ പ്രായത്തിൽ അപേക്ഷിച്ച അവശത അവരിലുണ്ടായിരുന്നു. അതിന് കാരണം അവരുടെ മൂത്ത മകൻ മാധവമേനോന്റെ മരണവും തുടർന്നുണ്ടായ ചില പ്രശ്നങ്ങളുമാണ്. രവിവർമ്മയ്ക്ക് മൂന്ന് ആൺമക്കളാണ്. മൂത്താള് കാളിയാർ മഠത്തിൽ മാധവൻ വർമ്മ, അയാളുടെ ഭാര്യ വസുന്ധര. ഒരേ ഒരു മകൻ ആഗ്നേയ് യാദവ് വർമ്മ. രണ്ടാമത്തെ മകൻ കാളിയാർ മഠത്തിൽ രാജേന്ദ്ര വർമ്മ, ഭാര്യ സതി. മൂത്ത മകൻ ആദിത്യദേവവർമ്മ, രണ്ടാമത്തവൻ അർജുൻ ദേവവർമ്മ, മൂന്നാമത്തേത് സൂര്യദേവവർമ്മ.
മൂന്നാമത്തെ മകൻ ജിതേന്ദ്രൻ വർമ്മ, ഭാര്യ ആവണി. മൂത്ത മകൻ അർജുൻ ദാസ് വർമ്മ, ഗോകുൽദാസ് വർമ്മ. ആ കുടുംബത്തിലെ ഒരേ ഒരു പെൺകുട്ടി ഇന്ദുമതി ദേവവർമ്മ പ്ലസ് ടുവിന് പഠിക്കുന്നു. കാളിയാർ മഠം വലിയ കൂട്ടുകുടുംബമാണ്. അച്ഛനും അമ്മയും മക്കളും മരുമക്കളും എല്ലാവരും ഒന്നിച്ചാണ് താമസിക്കുന്നത്. പ്രായം കൊണ്ട് മൂത്തത് രവിവർമ്മ തമ്പുരാനാണെങ്കിലും അവിടുത്തെ അവസാനത്തെ വാക്ക് എപ്പോഴും ആജ്ഞയുടേതാണ്. എന്തിനു പറയുന്നു, മുത്തച്ഛനും ചെറിയച്ഛന്മാരും പോലും അവനോട് അഭിപ്രായം ചോദിക്കാതൊന്നും ചെയ്യാറില്ല. തങ്ങളുടെ സഹോദരൻ മരിച്ചുപോയ മാധവൻ മേനോന് ഒരു സാധുവായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ മകൻ ഒരു അസുര ജന്മമാണ്. എപ്പോഴും ഗൗരവം നിറഞ്ഞു നിൽക്കുന്ന അവനോട് സംസാരിക്കാൻ സഹോദരങ്ങൾക്കെല്ലാം പേടിയാണ്. വല്യേട്ടൻ എന്ന് പറയുന്നത് എപ്പോഴും ബഹുമാനത്തിനപ്പുറം അവർക്ക് ഒരു തരം ഭയമാണ്. പക്ഷേ ആ കുടുംബത്തിലുള്ളവരുടെ ഓരോരുത്തരുടെയും കാര്യം നല്ല ഭംഗിയിൽ നടത്തിക്കൊണ്ടു പോകുന്നത് അവൻ തന്നെയാണ്. അഗ്നി എത്ര ഗൗരവക്കാരനാണ്, ദേഷ്യക്കാരനാണ് എന്ന് പറഞ്ഞാലും സഹോദരങ്ങൾക്കെല്ലാം അവൻ പ്രിയപ്പെട്ട വല്യേട്ടനാണ്. പക്ഷെ ആ ബന്ധം കൊണ്ട് അങ്ങോട്ടേക്ക് ആരും അധികം പോകാറില്ല എന്ന് മാത്രം. ആമിയുടെയും ശേഖരന്റെയും വിവാഹത്തിനിനി രണ്ട് ദിവസം കൂടെ. വിവാഹത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തീർത്തു. വിവാഹത്തിന് വേണ്ട ആഭരണങ്ങളെല്ലാം നേരത്തെ തന്നെ എടുത്തു വെച്ചിരുന്നു. വളരെ ചെറിയ രീതിയിലുള്ള വിവാഹമായതുകൊണ്ട് അമ്പലത്തിൽ പോയി താലി കെട്ടുന്നു ചടങ്ങ് മാത്രമേ ഉള്ളൂ. വളരെ അടുത്ത ബന്ധുക്കളെയും പിന്നെ തൊട്ടടുത്തുള്ള അയൽക്കാരെയും മാത്രം ക്ഷണിച്ചു. എന്നാൽ അപ്പോഴും ഉത്തമന് പൂർണ്ണമായി സന്തോഷിക്കാൻ കഴിഞ്ഞില്ല. ആഗ്നേയ് യാദവ് ആ പേര് എന്നും ശേഖരനിൽ ഒരു ഭയമായി തന്നെ നിലനിന്നു പോന്നു. അസ്വസ്ഥമായ മനസ്സോടുകൂടി കിടക്കുമ്പോഴും അയാളിൽ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ശേഖരന്റെ കൈകളിൽ അവൾ സുരക്ഷിതയായിരിക്കുമെന്ന്. അത്യാവശ്യം വേണ്ട ആൾബലവും ആയുധബലവും അവന്റെ പക്കലുണ്ട്. എന്നാൽ അതിനേക്കാളും ഉത്തമന്റെ സമാധാനം എന്റെ പ്രതിസന്ധികൾ വന്നാലും ശേഖരൻ ആമിയോടൊപ്പം നിൽക്കുമെന്നുള്ള വിശ്വാസമാണ്. എന്നാൽ അപ്പോൾ അയാൾ അറിഞ്ഞിരുന്നില്ല ശേഖരനല്ല അവളുടെ വരനെന്ന്, അവൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടത് മറ്റൊരുത്തനാണെന്ന്. അങ്ങനെ ആ ദിവസം കടന്നുപോയി. ഇന്നാണ് വിവാഹ തലേന്ന്. തന്നെ വിവാഹമായതുകൊണ്ട് പുറത്തു നിന്നുള്ള ആളുകൾ വളരെ കുറവായിരുന്നു. ആളുകൾ കൂടുന്നിടത്ത് പൊതുവായി ഉണ്ടാകുന്ന കാര്യമാണല്ലോ പരദൂഷണം. അന്ന് മാമിയുടെ ജാതകവും ദോഷവും ബാക്കി ദോഷവും അവിടെ ചർച്ച ചെയ്യപ്പെട്ടു. എന്നാൽ ഇതൊന്നും അച്ഛനും അമ്മയും മാമിയും അറിഞ്ഞിരുന്നില്ല എന്ന് മാത്രം. അവരുടെ മനസ്സ് നിറയെ പുതിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിരുന്നു. എന്നാൽ അങ്ങകലെ അവൾക്കുള്ള ഒരു കെണിയുമായി ഒരു വേട്ടക്കാരൻ അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. വലിയ ആളും ബഹളവും ഒന്നുമില്ലാതെ വിവാഹ തലേന്ന് കടന്നുപോയി. അടുത്ത അയൽക്കാരും ബന്ധുക്കളും മാത്രം. ആമി തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തേക്ക് നോക്കി. രണ്ടുപേരും നല്ല സന്തോഷത്തിലാണ്. അത് കാണി അവളുടെ മനസ്സിലും ഒരു തണുപ്പ് പടർന്നു.
എല്ലാത്തിനേക്കാളും ആമിക്ക് പ്രധാനം അവളുടെ കുടുംബത്തിൻ്റെ സന്തോഷമായിരുന്നു. തനിക്ക് കിട്ടേണ്ടത് സ്നേഹം പങ്കുപറ്റി പോകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് അവർ മറ്റൊരു കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതിരുന്നത്. അത്രത്തോളം അവർക്ക് പ്രിയപ്പെട്ടവളാണ് താന്. കുട്ടിക്കാലം മുതലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. അച്ഛനും അമ്മയും എന്നും അവൾക്കൊരു മാതൃകയായിരുന്നു. പിണക്കങ്ങളും ഇണക്കങ്ങളും അടങ്ങിയ നല്ലൊരു ജീവിതമായിരുന്നു അവർ നയിച്ചിരുന്നത്. ബാങ്ക് ജോലി ഉപേക്ഷിച്ച് അച്ഛൻ കൃഷിയിലേക്ക് തിരിഞ്ഞപ്പോൾ അമ്മയാണ് അച്ഛന് എല്ലാ പിന്തുണയും നൽകിയത്. അച്ഛൻ്റെ വിജയത്തിലും തോൽവിയിലും അമ്മ ഒരുപോലെ തണലായി താങ്ങായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. ഇന്നോളം അച്ഛനും അമ്മയും വഴക്കിട്ടതുവരെ താൻ കണ്ടിട്ടില്ല. വളരെ ഒത്തൊരുമയോടെയാണ് അവർ ജീവിച്ചു വന്നത്. അവരുടേതുപോലെ ഒരു ജീവിതമാണ് താൻ ആഗ്രഹിക്കുന്നത്. സ്വത്തിനെയും സമ്പത്തിനേക്കാളും എത്രയോ മികച്ചതാണ് തന്നെ മനസ്സിലാക്കാനും പരിഗണിക്കാനും മനസ്സ് കാണിക്കുന്ന ജീവിത പങ്കാളി. ശേഖരേട്ടൻ അതുപോലെ ഒരാളായിരിക്കുമോ? തൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും പരിഗണിക്കുന്ന ആളാണ്. എന്നാൽ എവിടെയോ എന്തോ ഒരു പന്തികേട് പോലെ. അന്ന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോഴുള്ള ശേഖരേട്ടൻ്റെ പെരുമാറ്റം അവളുടെ മനസ്സിലേക്ക് വന്നു. തനിക്ക് നേരെ വിവാഹസാരി നീട്ടിയ സെയിൽസ് ഗേൾ. അവൾ അന്ന് ശേഖരേട്ടനെ നോക്കിയ ആ നോട്ടം, അതിലെന്തോ പന്തികേടുള്ളതുപോലെ. അതുമാത്രമല്ല, ആ കുട്ടിയുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ അദ്ദേഹം തല താഴ്ത്തി നിന്നതാണ്. പക്ഷേ എന്തിന്? ഉത്തരം കിട്ടാതെ കുറേ ചോദ്യങ്ങളും കലുഷിതമായ മനസ്സുമായി ആമി അന്നത്തെ രാത്രി ചിലവഴിച്ചു. എന്നാൽ അവൾ ഒന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു, ഇനി തൻ്റെ ജീവിതത്തിൽ എന്തു തന്നെ സംഭവിച്ചാലും അത് പൂർണ്ണ ധൈര്യത്തോടെ പൂർണ്ണ മനസ്സോടെ നേരിടുമെന്ന്. അന്നത്തെ രാത്രി മുഴുവൻ ആമിയുടെ മനസ്സ് നിറയെ സംഘർഷമായിരുന്നു. തൻ്റെ ജീവിതത്തിലേക്ക് ഇനിയും എന്തോ വലിയൊരു ദുരന്തം കടന്നു വരാൻ പോകുന്നു എന്നവളുടെ മനസ്സ് ഉരുവിട്ടുകൊണ്ടിരുന്നു. ഇനി എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാലും അത് തനിക്ക് തൻ്റെ കുടുംബത്തിനും താങ്ങാനുള്ള ശക്തി തരണേ എന്നവൾ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. വിവാഹത്തിൻ്റെ അന്ന് രാവിലെ ആമി ഉറക്കമുണർന്ന് ഉത്തമൻ അവൾക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ച വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും അണിഞ്ഞു നിന്നു. തൻ്റെ മകളെ വിവാഹവേഷത്തിൽ കണ്ടതും താരയുടെ കണ്ണുകൾ നിറഞ്ഞു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇതേപോലെ ഒന്ന് ഒരുങ്ങി മണ്ഡപത്തിലേക്ക് പോയതാണ്. അന്ന് നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും മുന്നിൽ അപമാനഭാരത്താൽ നിൽക്കാനാണ് വിധിയുണ്ടായത്. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മംഗളമാക്കി തരണേ എന്നവർ മൗനമായി ഭഗവാനോട് പ്രാർത്ഥിച്ചു. അച്ഛനെയും അമ്മയുടെയും കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിയതിനു ശേഷം അവൾ അമ്പലത്തിലേക്ക് പോയി. അച്ഛനും അമ്മയും അടുത്ത ബന്ധുക്കളും മാത്രം പങ്കെടുക്കുന്ന ചടങ്ങ്. അതുകൊണ്ട് ആമിയടക്കം ഒരു കാറിലടങ്ങുന്ന ആളുകൾ മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് പോയത്. വരന്റെ കൂട്ടരും അത്ര ആളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആമിയും കുടുംബവും നേരത്തെ ക്ഷേത്രത്തിലെത്തി. പൂജാരിയും വിവാഹത്തിനു വേണ്ട മാലയും ബൊക്കയുമെല്ലാം എത്തി. എന്നാൽ സമയം കടന്നു പോയിക്കൊണ്ടിരുന്നുവെങ്കിലും മണ്ഡപത്തിലേക്ക് വരൻ മാത്രം എത്തിയില്ല. സമയം കടന്നു പോകുന്തോറും അച്ഛൻ്റെയും അമ്മയുടെയും ഉള്ളിൽ വേവലാതിയും ആകുലതയും കുമിഞ്ഞുകൂടിക്കൊണ്ടിരുന്നു. എന്നാൽ ആമിയിൽ പ്രത്യേകിച്ച് വേദനയോ സങ്കടമോ ഒന്നും തോന്നിയിരുന്നില്ല. പക്ഷേ അച്ഛൻ്റെയും അമ്മയുടെയും വേദന അവളെയും ഉലച്ചിരുന്നു. അമ്മ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് കൂടെ തന്നെയുണ്ട്. ആമിയുടെ കണ്ണുകൾ തകർന്നു നിൽക്കുന്ന അച്ഛനിലേക്ക് നീണ്ടു. ഇതുവരെ ഇല്ലാതിരുന്ന മാനസിക സംഘർഷം തന്നെ പിടിമുറുകുന്നത് പോലെ ഉത്തമന് തോന്നി. മൂടിക്കിടന്നിരുന്ന ആ ഭയം അയാളിലേക്ക് വീണ്ടും ഇരച്ചെത്തി. പതിയെ പതിയെ അതിൻ്റെ കാഠിന്യം കൂടി. നെറ്റിയിലും ശരീരത്തിലും വിയർപ്പ് പൊടിഞ്ഞു. ടെൻഷനോടെ അയാൾ തൻ്റെ ഫോണെടുത്തു. ശേഖരൻ്റെയും സുമിത്രയുടെയും ഫോണിലേക്ക് മാറി മാറി വിളിച്ചു നോക്കിയെങ്കിലും ഫോൺ റിങ് ചെയ്യുന്നതല്ലാതെ ആരും എടുക്കുന്നുണ്ടായിരുന്നില്ല. അതോടുകൂടി ഇതുവരെ നിയന്ത്രിച്ചു നിന്ന തൻ്റെ ധൈര്യവും ചോർന്നൊലിക്കുന്നത് അയാൾ തിരിച്ചറിഞ്ഞു. കണ്ണുകൾ കുറച്ച് അപ്പുറത്തായി മാറി നിൽക്കുന്ന ഭാര്യയിലേക്കും മകളിലേക്കുമെത്തി. വിവാഹവേഷത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന മകളെയും അവളെ തൻ്റെ മാറോട് ചേർത്ത് സമാധാനിപ്പിക്കുന്ന ഭാര്യയും. ഇനി ഒരിക്കൽ കൂടി പഴയതെല്ലാം ആവർത്തിക്കപ്പെടുമോ? ഇപ്പോഴേ നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും മുൻപിൽ തൻ്റെ മകൾ ഒരു ജാതകദോഷക്കാരിയായി അല്ലെങ്കിൽ ഒരു ഭാഗ്യദോഷിയായി മുദ്ര കുത്തപ്പെട്ട് കഴിഞ്ഞു. ഇനി ഇന്നത്തെ വിവാഹം കൂടി മുടങ്ങിയാൽ വിവരമില്ലാത്ത ഈ സമൂഹം അവളെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തും, ദ്രോഹിക്കും. വേദന കൊണ്ട് ഉത്തമന്റെ കണ്ണുകളിൽ നീർപ്പൊടിഞ്ഞു. തൻ്റെ പരിചയത്തിലുള്ള ബന്ധുവിൻ്റെ ഫോണിലേക്ക് ഉത്തമൻ വിളിച്ചു. ശേഖരൻ്റെ വീട്ടിലേക്ക് പോയെങ്കിലും വീട് പൂട്ടിക്കിടക്കുകയാണെന്നും അവിടെ ശേഖരനും സുമിത്രയുമില്ലെന്നും അയാൾ പറഞ്ഞതും ഒരു തകർച്ചയോടെ ഉത്തമൻ നിലത്തേക്കിരുന്നു. നിറഞ്ഞ കണ്ണുകളോടെ തൻ്റെ മകളെ നോക്കി നിൽക്കുമ്പോഴാണ് ഒരു റോൾസ് റോയ്സ് കാറ് അമ്പലത്തിന്റെ മുറ്റത്തേക്ക് കടന്നു വന്നത്. ഒരു നിമിഷം എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോയി. ആ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന ആ ഒത്ത ശരീരമുള്ള ചെറുപ്പക്കാരനിലായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധ. വെളുത്ത ഭംഗിയുള്ള മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന താടിയും മീശയും അവ ട്രിം ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കട്ടിയുള്ള മീശയുടെയും താടിയുടെയും ഇടയിൽ കാണുന്ന നല്ല ഭംഗിയുള്ള ഇളം റോസ് നിറമുള്ള ചുണ്ട്. എന്നാൽ ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് ഗൗരവം മാത്രമാണ്. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ആകെ തകർന്നിരിക്കുകയായിരുന്നു ഉത്തമൻ. അയാളുടെ മനസ്സ് മുഴുവൻ തൻ്റെ മകളുടെ ഭാവി മാത്രമായിരുന്നു. മറ്റുള്ളവരുടെ മുൻപിൽ പരിഹാസപത്രവുമായി ഇനിയുള്ള കാലം അവളുടെ ജീവിതം കഴിഞ്ഞു പോകുമോ എന്ന് അയാൾ ഭയപ്പെട്ടു. അതിനേക്കാളും ഉപരി ഇതെല്ലാം എങ്ങനെ തൻ്റെ മകൾക്ക് സഹിക്കാൻ കഴിയുമെന്നുള്ള വേദനയായിരുന്നു.
താൻ അടുത്തേക്ക് വരുന്നത് പോലും അറിയാതെ വേദനയോടെ തല താഴ്ത്തി നിൽക്കുന്ന ഉത്തമനിലേക്ക് അവൻ്റെ ശ്രദ്ധ പോയി. തൻ്റെ അടുത്തേക്ക് ആരോ നടന്നു വരുന്നത് പോലെ തോന്നിയതും ഉത്തമൻ തല ഉയർത്തി നോക്കി. തൻ്റെ മകളുടെ വിവാഹം മുടങ്ങിയ വേദനയിൽ തകർന്നിരിക്കുന്ന ഉത്തമനെ അവൻ പുച്ഛത്തോടെ ഒന്ന് നോക്കി. എന്നിട്ടൊന്ന് ചിരിച്ചതിന് ശേഷം അയാളുടെ അടുത്ത് ഗൗരവത്തോടെ തന്നെ നടന്നു. എന്നാൽ തൻ്റെ മുന്നിലേക്ക് ഗൗരവത്തോടെ നടന്നു വരുന്ന ആ ചെറുപ്പക്കാരൻ ആരാണെന്നറിയാതെ സംശയത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു ഉത്തമൻ. എവിടെയോ കണ്ടു മറന്ന മുഖം, തനിക്ക് സുപരിചിതമായ ആരെയോ ഒരാളെ പോലെ തോന്നിയ ഉത്തമന് ഉത്തമന്റെ അടുത്തേക്ക് നടന്നു വന്ന് അടുത്തതിനു ശേഷം ഒരു പുച്ഛത്തോടെ അവൻ അയാളോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ ഉത്തമ, നിന്റെ മോളെ എന്നെ ഏൽപ്പിക്കാൻ. അത് ചെയ്യാതെന്തിനാ വേറെ ആളെ കൊണ്ട് അവളെ കെട്ടിക്കാൻ നോക്കുന്നത്? ഒരു കളിയാക്കലോടെ പുച്ഛത്തോടെയും ഗൗരവം കലർത്തി അയാളത് പറഞ്ഞതും ഭയത്തോടെ അതിലുപരി സംശയത്തോടെ അവനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നു ഉത്തമൻ. തൻ്റെ ഉള്ളിലുള്ള സംശയം സത്യമാണോ എന്നറിയാൻ ഭയക്കുന്ന കണ്ണുകളോടെ വിറയ്ക്കുന്ന ശബ്ദത്തോടെ ഉത്തമൻ അവനോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? അത് കേൾക്കെ ഉത്തമനെ നോക്കി പൈശാചികമായി ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ മറുപടി കൊടുത്തു, കാളിയാർ മഠത്തിൽ ആഗ്നേയ് യാദവ് വർമ്മ. ആ പേര് കേൾക്കെ ഇനിയൊന്നും കാണാനും അറിയാനുമുള്ള ശക്തിയില്ല എന്നതുപോലെ ഉത്തമൻ തളർന്ന് നിലത്തേക്കിരുന്നു. ഒരു വലിയ ഇടിമുഴക്കം പോലെയാണ് ആ പേര് അയാളുടെ ഉള്ളിൽ വന്ന് പതിച്ചത്. തൻ്റെ ശരീരം വിറയ്ക്കുന്നതും നെറ്റിയിൽ വിയർപ്പ് കണങ്ങൾ പൊടിയുന്നതും ഉത്തമൻ തിരിച്ചറിഞ്ഞു. തൊണ്ടക്കുഴിയിൽ തങ്ങി നിൽക്കുന്ന ശബ്ദം പുറത്തേക്ക് വരാൻ അനുവദിക്കാത്തതുപോലെ അയാളൊന്ന് തേങ്ങിപ്പോയി. എന്നാൽ അയാളുടെ ഈ അവസ്ഥ കണ്ട് അത്യധികം സന്തോഷിക്കുകയായിരുന്നു അവൻ. അവൻ്റെ മുഖം പൈശാചികമായി, കണ്ണുകൾ ക്രൂരമായി തിളങ്ങി. ഞാൻ എന്നോട് ക്ഷമിക്കണം, ചെയ്തത് തെറ്റാണെന്നറിയാം, പക്ഷേ തിരുത്താൻ എനിക്ക് കഴിയില്ല, മാപ്പ്. പറഞ്ഞവസാനിക്കുന്നതിന് മുൻപ് അയാളുടെ ഷോൾഡറിൽ കുത്തിപ്പിടിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തിയിരുന്നു അവൻ. അവൻ്റെ വലിഞ്ഞു മുറുകിയ മുഖവും ചുമന്നു നിൽക്കുന്ന കണ്ണുകളും കാണെ ഉത്തമൻ ഭയത്തിൽ ഉമിനീരിറക്കി പോയിരുന്നു. മാപ്പ്? ആ രണ്ടക്ഷരത്തിൽ നിങ്ങൾ നഷ്ടപ്പെടുത്തിയതെല്ലാം എനിക്ക് തിരിച്ചു തരാൻ സാധിക്കുമോ? ഗൗരവത്തോടെ ദേഷ്യത്തോടെ തന്നെ നോക്കി കയർക്കുന്ന ചെറുപ്പക്കാരനോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ ഉത്തമൻ വീണ്ടും ഉഴറി. ഉത്തമനും അയാളും തമ്മിലുള്ള വാക്കുതർക്കം കേൾക്കെ ചുറ്റുവട്ടത്ത് കൂടി നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അവരെല്ലാം അവർക്ക് ചുറ്റും കൂടി. ഉത്തമനെയും അവൻ്റെ കഴുത്തിന് പിടിച്ചു നിൽക്കുന്ന ആ ചെറുപ്പക്കാരനെയും അവർ സംശയത്തോടെ നോക്കി. എന്നാൽ മറുപുറത്ത് തന്നെ നോക്കി വേദനയോടെ നിൽക്കുന്ന അമ്മയുടെ കൈകൾ പിടിച്ചുകൊണ്ടൊന്ന് ചിരിച്ചു ആമി. തൻ്റെ മകളുടെ പ്രവൃത്തി കാണി താര അവളെ അത്ഭുതത്തോടെ നോക്കി. എനിക്ക് നേരത്തെ തോന്നിയിരുന്നു അമ്മ ഇങ്ങനെ തന്നെ സംഭവിക്കുമെന്ന്. എനിക്ക് സങ്കടമൊന്നുമില്ല, നിങ്ങൾ വിഷമിക്കാതിരുന്നാൽ മതി.
തൻ്റെ കൈ പിടിച്ച് സമാധാനിപ്പിക്കുന്ന ആമിയുടെ വാക്കുകൾ കേൾക്കെ താരയുടെ കണ്ണുകൾ നിറഞ്ഞു തൊണ്ടയിടറി. മോളെ, സത്യമാണമ്മേ, എനിക്ക് ശേഖരേട്ടനോട് അങ്ങനെയൊരു ഇഷ്ടവുമില്ല. പിന്നെ എന്നെ വിവാഹം കഴിക്കാൻ അദ്ദേഹത്തിന് സമ്മതമാണെന്നും അച്ഛൻ എതിർപ്പില്ല എന്നറിഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ തന്നെ ഓടിയത് നന്നായി. ഇല്ലെങ്കിൽ നാളെ കല്യാണം കഴിഞ്ഞാൽ ഞാൻ അയാളെ എറിഞ്ഞോടിക്കേണ്ടി വരുമായിരുന്നു. എന്തോ ഓർത്തതുപോലെ ആമി അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് ഉത്തമന് നേരെ ശബ്ദമുയർത്തുന്ന ഒരു ചെറുപ്പക്കാരനെ അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തൻ്റെ അച്ഛൻ്റെ കഴുത്ത് പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തുന്ന അയാളെ കാണി ആമിയുടെ മുഖത്ത് ദേഷ്യവും സങ്കടവും ഒരുപോലെ തിങ്ങി നിറഞ്ഞു. അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് ആമി ഉത്തമന് നേരെ ഓടി. മുന്നിൽ കണ്ട കാഴ്ചയിൽ ഭയന്നുകൊണ്ട് അവൾക്ക് പുറകിൽ താരയും പുറപ്പെട്ടു. തന്നെ നോക്കി കയർക്കുന്ന ആ ചെറുപ്പക്കാരനോട് എന്ത് മറുപടി പറയണമെന്നറിയാതെ ഉത്തമൻ വീണ്ടും വീണ്ടും പതറി. എന്താ എന്താ ഇവിടെ പ്രശ്നം? ആരാ നിങ്ങള്? ഉത്തമന്റെ കഴുത്തിൽ നിന്നും കൈയെടുക്ക്. അവരുടെ അടുത്തേക്ക് വന്നു നിന്നുകൊണ്ട് കൂട്ടത്തിൽ ഒരാൾ യാദവിന് നേരെ നിന്നുകൊണ്ട് ചോദിച്ചു. തൻ്റെ മുൻപിലേക്ക് വന്നു നിൽക്കുന്ന അയാളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവൻ ഉത്തമനോട് പറഞ്ഞു, ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം, അത് ഞങ്ങൾ തന്നെ തീർത്തോളാം. അത് കേൾക്കെ അയാൾക്ക് വീണ്ടും യാദവിനോട് കയർത്തു. ഞാൻ ഉത്തമന്റെ അമ്മാവന്റെ മകനാ. ഇവന് നേരെ ഇങ്ങനെ കയർക്കുന്നത് നോക്കി നിൽക്കാനേ എന്നെക്കൊണ്ട് പറ്റില്ല. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിൽ ഇടപെടരുത് എന്ന് നീ പറഞ്ഞാ പോരാ, അതവൻ പറയട്ടെ, അപ്പൊ ഞാൻ പൊയ്ക്കോളാം. അയാൾ യാദവിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് സംസാരിച്ചു. നമ്മൾ തമ്മിലുള്ള പ്രശ്നം നമ്മൾ തന്നെ തീർത്തോളാം എന്ന് പറയുത്തമ്മ. ഉത്തമനെ നോക്കി ദേഷ്യത്തോടെ നോക്കി യാദവ് പറഞ്ഞതും അയാൾ നിസ്സഹായതയോടെ അവരെ നോക്കി പറഞ്ഞു, നിങ്ങൾ പൊക്കോളൂ, ഇത് ഞാൻ നോക്കിക്കോളാം.